ഇന്നലെ ശരിക്കും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു ചോരക്കളിയുടെ ദിവസമാണെന്ന് പറയാൻ പറ്റും. രാവിലെ നമ്മൾ വാർത്തകൾ നോക്കുമ്പോൾ ട്രംപിന് വെടിയേൽക്കുന്നു. പിന്നെ നമ്മൾ മയാമിയിൽ കുറേ നേരം ഇന്ന് രാവിലെ പിന്നെ നോക്കുകയാണെങ്കിൽ അഞ്ചര മുതൽ ആറേ മുക്കാലിനാണ് ശരിക്കും ഇന്ത്യൻ സമയം കളി തുടങ്ങുന്നത്. അതുവരെയുള്ള ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തൊക്കെ ചോരയായിട്ട് നിരവധി പേര് വീഴുകയും എടുത്തുകൊണ്ട് പോവുകയും ആംബുലൻസിൽ കയറ്റുകയൊക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും പേടി ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വരാൻ പോകുന്ന ലോകകപ്പ് അതിനാതിഥ്യം കൊടുക്കുന്നത് ഒന്ന് അമേരിക്കയാണ്. അപ്പോൾ ഒരു സെക്യൂരിറ്റീൻ്റെ ഒരു ലാപ്സ്, അത് ഭരണതലത്തിലും അല്ലാതെ ഇപ്പം സ്പോർട്സിൻ്റെ രംഗത്തേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു എക്സിബിഷൻ്റെ രംഗത്തേക്കൊക്കെ തന്നെ ഒരു വീക്കായ ഒരു അമേരിക്കയെ കാണുന്ന പോലെ തോന്നുന്നുണ്ടോ പെട്ടെന്ന്?
ഇത് സ്പോർട്സിൽ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഇന്നലത്തെ കളി മാത്രമല്ല, ഉറുഗ്വേ കൊളംബിയ സെമി കഴിഞ്ഞിട്ട് ഉറുഗ്വേ കളിക്കാരുടെ കുടുംബങ്ങൾ കുടുംബാംഗങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവരെ തല്ലുക, അവരുടെ അടുത്തേക്ക് പോവുക, ഇതൊക്കെ ഒരു സാധാരണ സെക്യൂരിറ്റി ഉള്ള സ്റ്റേഡിയത്തിൽ ഒരിക്കലും നടക്കാത്ത സംഭവങ്ങളാണ്.
കാണികൾ, കൊളംബിയൻ കാണികൾ.
പൊതുവെ ഇപ്പോൾ ഒരു വലിയ ഫൈനൽ, വലിയ മാച്ചൊക്കെ നടത്തുമ്പോൾ രണ്ട് സ്റ്റാൻഡ് തന്നെ വേറെ വേറെ ആയിരിക്കും. ഒരു ഫാ ഒരു ഗ്രൂപ്പ് ഫാൻസ് ഇവിടെയും മറ്റൊരു മറ്റേ സൈഡിലും. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനും ഇറങ്ങാനും ഒന്നുള്ള ആക്സസ് ഇല്ല ശരിക്കും. ഇന്നലെ ഞാൻ കണ്ട ചില ദൃശ്യങ്ങളൊന്നും നമുക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റില്ല.
അതെ അതെ,
എയർ എയർ കണ്ടീഷനിങ്ങിന്റെ ഡക്റ്റിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആൾക്കാർ കയറി പോവുക.
ഇറങ്ങി വരുന്നത്.
അതെങ്ങനെയത് സെക്യൂരിറ്റി അവിടെ ഇല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റിയതെന്ന് നമുക്കിപ്പോൾ ഞാൻ ഇന്ത്യയിലും സൗത്ത് ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും പല രാജ്യത്തും സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്, പല സ്പോർട്സിനുമായിട്ട്. എവിടെയും ഇങ്ങനത്തെ ഒരു സെക്യൂരിറ്റി അറേഞ്ച്മെന്റ് കണ്ടിട്ടില്ല. അതും സാധാരണ ഫാൻസിന് മാത്രമല്ല, അലക്സിസ് മെക്കാലിസ്റ്ററിന്റെ അമ്മ അവിടെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു.
അതെ.
അവർ കളിക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് വരെ സേഫായിട്ട് അകത്തേക്ക് കയറാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പേടിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഇനി രണ്ടു കൊല്ലേ ബാക്കിയുള്ളൂ.
കളിയിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും കൊളംബിയയുടെ കൊളംബിയയുടെ ആധിപത്യം അങ്ങോളം ഇങ്ങോളം കണ്ടൊരു കളിയായിരുന്നു. പക്ഷെ എപ്പോഴും നമ്മൾ കളി കാണുന്ന സമയത്ത് കൊളംബിയയുടെ ഭാഗത്തുനിന്ന് ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല എന്നുള്ള തോന്നൽ ഒരു സാധാരണ കാണിക്ക് പോലും ഉണ്ടാകുന്ന രീതിയിലായിരുന്നു കൊളംബിയ കളിച്ചുകൊണ്ടിരുന്നത്. ഒരു ആ ഒരു ഫിനിഷിംഗ് ഇല്ലായ്മയാണോ അതിനകത്ത് കൊളംബിയയുടെ ഒരു ഒരു പരാജയത്തിന് കാരണമായത്?
അതെ, അത് കൊളം കൊളംബിയയുടെ മാത്രമായിട്ട് ഞാൻ പറയില്ല. ഇപ്പം ഞാൻ ഒരു സുഹൃത്തിനോട് രണ്ട് മണിക്കൂർ മുമ്പ് സംസാരിക്കായിരുന്നു. സൗത്ത് അമേരിക്കൻ ടീം പൊതുവെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ലോകകപ്പിൽ നാല് നല്ല സൗത്ത് അമേരിക്കൻ ടീംസ് ഉണ്ടായിരുന്നു. അതിലിപ്പോൾ അർജന്റീന എടുത്തു കഴിഞ്ഞാൽ ബാറ്റിസ്റ്റൂട്ട സെൻറ്റർ ഫോർവേഡ്, ചില്ലിക്ക് സാമറാനും സാലസും അവരുടെ എല്ലാ കാലത്തെയും ഏറ്റവും മികച്ച രണ്ട് സെൻറ്റർ ഫോർവേഡ്സ്, ബ്രസീലിന് റൊണാൾഡോ. അപ്പം അങ്ങനത്തെ കളിക്കാരൊക്കെ ഉള്ളൊരു കാലമായിരുന്നു. ഇപ്പോഴത്തെ ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ lautaro martinez ആദ്യമായിട്ടാണ് ശരിക്കും ഒരു വലിയ ടൂർണമെന്റിൽ തിളങ്ങുന്നത് ഇപ്രാവശ്യത്തെ കോപ്പയിൽ.
അതെ അതെ.
ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ കൊളംബിയ നോക്കിക്കഴിഞ്ഞാൽ ആകെ പത്ത് ഗോളിലധികം അടിച്ചിട്ടുള്ള ഒരു ഫോർവേഡായിട്ട് ഹാമസ് റോഡ്രിഗസിനെ ഞാൻ കണക്കാക്കുന്നില്ല. luis diaz ഇന് പന്ത്രണ്ട് ഗോളാണ് ഉള്ളത് കൊളംബിയക്ക് വേണ്ടി. അപ്പം അങ്ങനെ അതും ഡിയാസ് ശരിക്കും ഒരു വിങ്ങറാണ്, ശരിക്കും ഒരു പ്യുവർ സെന്റർ ഫോർവേഡ് അല്ല. അതേപോലെ സെമി ഫൈനലിൽ ഉറുഗ്വേ തോറ്റപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായി വരുന്നത് മുപ്പത്തേഴ് വയസ്സായ സ്വാറസാണ്. അപ്പം ഇങ്ങനെ എല്ലാ ടീമിനും ഇതാണ് ഒരു പ്രശ്നം, ഗോളടിക്കാൻ ആളില്ല. അപ്പം കൊളംബിയ ഇന്നലെ അൻപത്താറ് ശതമാനമായിട്ടായിരുന്നു ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ അവസാന ബോക്സിൻ്റെ അടുത്തെത്തുമ്പോൾ ആ അവസാനത്തെ പാസോ അല്ലെങ്കിൽ ഫിനിഷോ ശരിയാവണില്ല.
ഒരു സമയത്ത് അറുപത്തി അറുപത്തിമൂന്ന് ശതമാനം വരെ പോയിരുന്നു.
അത് അർജന്റീനയ്ക്കും ആ പ്രശ്നം ഉണ്ടായിരുന്നു. അത് എന്നിട്ട് അവസാനം മാർട്ടിനസ് സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയപ്പോഴാണ് ഗോൾ കയറിയത്.
എന്നാലും ഒരു ഷോട്ടിൻ്റെ ഒരു രൂപപ്പെടലുകൾ നമ്മൾ ആ ഒരു ഏരിയയിൽ നോക്കിക്കഴിയുകയാണെങ്കിൽ ഇപ്പം അർജന്റീന ഏരിയയിലായിരുന്നു അധിക സമയവും കൊളംബിയയുടെ ഒരു ആധിപത്യം കണ്ടത്. പക്ഷെ അത് എന്തായിരിക്കും അതിൻ്റെ ആ ഒരു പിന്നെ ഫിനിഷിങ്ങിലേക്ക് വരാത്ത ഒരു സൂക്ഷ്മമായിട്ട് പറയുകയാണെങ്കിൽ?
സൂക്ഷ്മമായിട്ട് പറയുകയെന്ന് പറഞ്ഞാൽ അവർക്ക് ആ അങ്ങനത്തെ ആ ഒരു കഴിവുള്ള കളിക്കാരില്ല. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നിലത്തെ ടീമായിട്ട് പലരും ഇതിനെ കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അഞ്ച് പൂജ്യം അർജന്റീനയെ തോൽപ്പിച്ച ആ ടീമിൽ. അതിൽ പക്ഷേ ആസ്പ്രിയും റിങ്കോൺ, വലൻസി ഇവർ മൂന്ന് പേരും കുറേ ഗോൾ അടിച്ച കളിക്കാരാണ്. ഇതിലിപ്പോൾ ആരെയായിരുന്നു ഇറക്കാൻ പറ്റിയിരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലൂയിസ് സിനിസ്ട്ര എന്ന് പറഞ്ഞിട്ട് കളിക്കാരൻ, പക്ഷെ അദ്ദേഹം കളിക്കേണ്ടത് ബോൺമത്ത് എന്ന് പറഞ്ഞാൽ അത്ര ഒരു ടോപ്പ് ടീമൊന്നുമല്ല ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ. അപ്പം ആ സിനിസ്ട്ര കളിച്ചാൽ ഗോളാവുമായിരുന്നു എന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ടോപ്പ് ക്ലാസ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആരും ഉണ്ടായിരുന്നില്ല മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു കളിക്കാരനില്ല അവർക്ക് ശരിക്കും.
പിന്നെ കളിക്ക് പുറമെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കളിക്കളത്തിന് പുറത്ത് നടന്ന സംഘർഷം, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്തൊരു കുറച്ചും കൂടി ഡ്രാമയും മെലോ ഡ്രാമയൊക്കെ വരുന്നത് മെസ്സിയുടെ മെസ്സി കുറേ നേരം ഒരു പെട്ടെന്നുള്ള കരച്ചിലല്ലേ, മെസ്സിയുടെ കരച്ചിലിന് ഏതാണ്ട് ഒരു ഒരു തേർട്ടി മിനിറ്റ്സോളം മെസ്സി കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് ബെഞ്ചിൽ. അത് ശരിക്കും എന്തായിരിക്കും മെസ്സി ഒന്ന് മെസ്സിയുടെ നമ്മളെല്ലാം പറയുന്നത് ഇത് ഒരു ലാസ്റ്റ് മേജർ ടൂർണമെൻ്റ് ആയിരിക്കും എന്ന് പറയുന്നു. ഇനി അല്ല ഈ ആ ഇരിപ്പിൻ്റെ സമയത്ത് അർജന്റീന ജയിക്കണമെന്ന് നിർബന്ധമില്ലാത്തൊരു സിറ്റുവേഷനുമായിരുന്നു. അപ്പം എന്തായിരിക്കും മെസ്സി അങ്ങനെ ഒരു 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 കരച്ചിലിൻ്റെ ഇതിലേക്ക് പോകുന്നത്?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവും ഇത് ചിലപ്പോൾ അവസാനത്തെ ഒരു അവസരമായിരിക്കും ഒരു ട്രോഫി നേടാന്നുള്ളത്. എന്നുവെച്ചാൽ രണ്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ വലിയൊരു സമയമാണ് ഫുട്ബോൾ പ്രത്യേകിച്ചും. പിന്നെ ഇതിപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം ജിമ്മിൽ പോണ ഒരാൾ സാധാരണ നൂറ്റൻപത് കിലോ ഡെഡ് ലിഫ്റ്റ് ചെയ്യണ ഒരാളാണെങ്കിൽ അയാളോട് നൂറ് കിലോ പൊക്കാൻ പറഞ്ഞാൽ പുഷ്പം പോലെ പൊക്കും. നേരെ തിരിച്ച് സാധാരണ അൻപതേ പൊക്ക പൊക്കാറുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളോട് നൂറ് കിലോ പൊക്കണം എന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ട് പറ്റില്ല. ഇതിൽ കമ്പാരിസൺ എവിടെ പറഞ്ഞ ഈ നൂറ്റൻപത് കിലോ എന്ന് പറയുന്നത് ലാലീഗയിലോ ഇ പി എല്ലോ കളിക്കണ കളിക്കാരനാണ്. അവിടുത്തെ ഇൻറ്റൻസിറ്റി അതാണ്, ആ കളിയുടെ ഇൻറ്റൻസിറ്റി. ഇവിടെ മേജർ ലീഗ് സോക്കർ എന്ന് പറയുന്നത് അൻപത് കിലോ ആണ്, മറ്റേ അന്താരാഷ്ട്ര ഫുട്ബോൾ നൂറ് കിലോ. പക്ഷെ ഈ ആ ഈ മേജർ ലീഗ് സോക്കറിൽ കളിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ഫുട്ബോളിലും കൂടി കളിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ആ സ്റ്റാൻഡേർഡ് അത്രയും വ്യത്യാസമുണ്ട്. നേരെ തിരിച്ചിപ്പോൾ ഒരു മെക്കാലിസ്റ്ററിനോ ഡിപ്പോളിനോ അവരുടെ ആ ടോപ്പ് ലീഗിൽ ഇപ്പോഴും കളിക്കേണ്ടത് കാരണം അവർക്ക് ഇതിൽ വന്ന് കളിക്കാൻ ആ ഫിസിക്കൽ ഡിമാൻഡ്സ് അത്രയും രൂക്ഷമായി തോന്നില്ല. മെസ്സിക്ക് അമേരിക്കയിൽ കളിക്കണത്തോളം കാലം തീർച്ചയായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഒരു മേജർ ചാമ്പ്യൻഷിപ്പിൽ ഏഴ് മാച്ച് എട്ട് മാച്ചൊക്കെയാണ് കളിക്കേണ്ടത് ഒരു മാസത്തിനുള്ളിൽ, അതും വളരെ നല്ല ടീമുകൾക്കെതിരെ. ഇത് കോപ്പയിൽ അത്ര നല്ല ടീമിനെ അവർക്ക് കളിക്കേണ്ടി വന്നിട്ടും കൂടിയില്ല. ലോകകപ്പായ തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കില്ല, എട്ട് നല്ല ടീമുകളായിട്ട് തന്നെ കളിക്കേണ്ടി വരും.
ഈ ഗോൾ കീപ്പർമാരുടെ ഇതെടുത്ത് നോക്കുകയാണ്, മാർട്ടിനസ് വേൾഡ് കപ്പിലെ പോലെ തന്നെ ഭയങ്കര ഫോമിൽ നിൽക്കുകയാണ് ചെയ്തത്. മാത്രമല്ല ഒരുപാട് നല്ല സേവുകളുണ്ട്. കൊളംബിയൻ ഗോൾ കീപ്പറേയും നമുക്കങ്ങനെ മോശമാണെന്ന് പറയാൻ പറ്റില്ല. അവസാന നിമിഷം വരെ അദ്ദേഹവും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
അല്ല
ഈ ഗോൾ കീപ്പർമാരെ നമ്മൾ കമ്പയർ ചെയ്യുമ്പം അവരുടെ ഈ ഫൈനലിലെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വിലയിരുത്തുക.
അല്ല കൊളംബിയയുടെ ഗോൾ കീപ്പർ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അത് അത്രയും നല്ലൊരു ഫിനിഷായിരുന്നു. അത് ആ ഒരു ആംഗിളിൽ ഗോൾ കീപ്പറെ ചിപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്യുക, പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പല കളിക്കാരും അത് പുറത്തേക്കൊക്കെ അടിക്കുക ചെയ്യുക. അത് വളരെ കൂളായിട്ട് തന്നെ ഫിനിഷ് ചെയ്തു. അത് ശരിക്കും പറയാ വെച്ചാൽ അർജന്റീനയ്ക്ക് അത്ര വളരെ ക്ലിയർ കട്ടായിട്ട് അധികം ചാൻസ് ഒന്നും കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ എക്സ്ട്രാ ടൈമിൽ മാത്രമല്ല, അതിന് മുമ്പും കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയൊരു നല്ല ചാൻസ് അത് പാഴാക്കാതെ അടിച്ചു എന്ന്, അല്ലാതെ അതിൽ ഗോൾ കീപ്പറുടെ കുറ്റം വരുന്നില്ല ശരിക്കും.
ഈ അർജന്റീനൻ ടീമിൽ ഇപ്പം മെസ്സി മെസ്സി എന്നാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത ഒരു ഒരു പ്ലെയർ, ഒരു നമുക്ക് ദിലീപിൻ്റെ ഒരു ഫുട്ബോൾ ആയിട്ട് ബന്ധപ്പെട്ടൊരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇപ്പം ഈ കളിയിൽ നമുക്കൊരാളെ എടുത്ത് പറയാൻ പറ്റിയ ഏത് കളിക്കാരന്?
ഈ കളിയിൽ ഇപ്പം ഇന്ന് ജയിച്ച കളിയിൽ ഞാൻ എടുത്തു പറയാം എന്തായാലും ഡിപ്പോളിനെയാണ്. എന്താ വെച്ചാൽ ഡിപ്പോളിൻ്റെ ആ ഒരു പണ്ട് ഈ ഈ ബാറ്ററിയുടെ ഒക്കെ ആഡ് വരും, മറ്റേ ഡ്യൂറസെൽ എനർജൈസർ, അതൊക്കെ ഇങ്ങനെ ഒരു മൊയലിങ്ങനെ എന്താ പറയുക, ബാറ്ററി ഇട്ട് ഓപ്പറേറ്റ് ചെയ്യണ ഒരു മൊയലിങ്ങനെ നടന്നുകൊണ്ടിരിക്കണ ഒരു ആഡ് ഉണ്ടായിരുന്നു. അതുപോലെ ഡിപ്പോളിൻ്റെ കളി നൂറ്റി ഇരുപത് മിനിറ്റ് ആയാലും ഒരു പ്രശ്നവുമില്ല. അത് ആ ലാസ്റ്റ് ആ നിമിഷം വരെ ടാക്കിൾ ചെയ്തിട്ടുണ്ട്, ബോക്സ് ടു ബോക്സ് ഓടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു കളിക്കാരനുണ്ടെങ്കിൽ എപ്പോഴും നമുക്കൊരു ചാൻസ് ഉണ്ട്. അത് പക്ഷെ പണ്ടത്തെ ഒരു അർജന്റൈൻ മിഡ്ഫീൽഡ് ശൈലിയല്ല ഇത്, കുറേം കൂടി ഒരു യൂറോപ്യൻ ടൈപ്പ് പ്ലെയറാണ് ഡിപ്പോൾ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കളി കാരണം തന്നെയാണ് അവരൊരു ഒരു മേജർ ഫാക്ടർ ഇന്നലെ ജയിക്കാൻ. ആ ഒരു മിഡ്ഫീൽഡ് അവസാനം വരെ അവർക്ക് ബോളിങ്ങനെ റീസൈക്കിൾ ചെയ്ത് തിരിച്ച് കിട്ടുക, ആ ഗോള് വരെ അങ്ങനെ വന്നതാണ്. മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ തട്ടി മാറ്റി പിന്നെ രണ്ട് കളിക്കാർ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ Leandro Paredes, Giovanni Lo Celso രണ്ടുപേരും ക്ലബിന് എല്ലാ മാച്ചും കളിക്കണ കളിക്കാരല്ല, ഇവിടെയും ബെഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇറങ്ങിയിട്ട് തൊണ്ണൂറ്റേഴാമത്തെ മിനിറ്റിലൊക്കെ ഇറങ്ങിയിട്ട് ഒരു കളി മാറ്റാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ മനക്കരുത്തിൻ്റെയും ആകപ്പാടുള്ളൊരു കഴിവിനെയും പറ്റിയൊരു നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ശരിക്കും.
മെസ്സിയുടെ ഒരു ഫ്യൂച്ചർ ഇന്നിപ്പം മെസ്സി നിശ്ചയി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ലാസ്റ്റ് ടൂർണമെൻറ്റ് എന്നുള്ള രീതിയിൽ എഴുതിയതിനെ നിശ്ചയിച്ചുകൊണ്ട് മെസ്സിയുടെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്.
അതെ.
പക്ഷെ എന്തായിരിക്കും മെസ്സിയുടെ ഒരു ഫ്യൂച്ചർ ഇനി ഇത്തരം ഇത്തരം ലീഗുകളിലോ അല്ലെങ്കിൽ ടൂർണമെൻറ്റിലോ ഒക്കെ ഉള്ള?
അല്ല, ഇനിയിപ്പോൾ സൗത്ത് അമേരിക്കയുടെ ക്വാളിഫയിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറ് കളിയേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും പന്ത്രണ്ട് കളി കളിക്കാനുണ്ട് അർജന്റീനയ്ക്ക്. അവരെന്തായാലും കയറുന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഈ പന്ത്രണ്ട് മാച്ചും കളിക്കണമെങ്കിൽ തന്നെ ഈ അമേരിക്കയിലത്തെ ലീഗിൽ കളിച്ചുകൊണ്ട് അതിനുള്ള ഫിറ്റ്നസ് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻപത് കിലോ പൊക്കിയിട്ട് പിന്നെ വന്ന് നൂറ് പൊക്കാൻ നോക്കണ പോലെ. ഈ ഇന്റർ മയാമി തന്നെ മറ്റേ കോൺകകാഫ് ഗോൾഡ് അവരുടെ ചാമ്പ്യൻസ് ലീഗിലൊക്കെ പോയി മെക്സിക്കോയിലത്തെ ടീമുകളോടൊക്കെ വളരെ മോശമായിട്ട് തോറ്റിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അവരുടെ നിലവാരം അത്രയേ ഉള്ളൂ ആ ലീഗിൻ്റെ. അപ്പം ആ ഒരു ലീഗിൽ കളിച്ചുകൊണ്ട് ഈ രണ്ട് കൊല്ലം മെസ്സിക്ക് കളിച്ചിട്ട് ലോകകപ്പിൽ കളിച്ചാൽ മാത്രം പോരല്ലോ, പഴയ മെസ്സി പോലെ തന്നെ കളിക്കാൻ പറ്റണ്ടേ? അത് പറ്റുമോന്ന് എനിക്ക് തീർച്ചയായിട്ടും സംശയമുണ്ട്.
ഒരു ശാരീരിക ക്ഷമതേനെ വിലയിരുത്തുകയാണെങ്കിൽ മെസ്സിയുടെ ഇന്നലെ തന്നെ ഒരു ഒരു നോൺ കോണ്ടാക്ട് ഒരു ഇതിലാണ് മൂപ്പർക്ക് പരിക്ക് പോലെ വന്നത്. അപ്പോൾ ഒരു ശാരീരിക ക്ഷമത കുറയുന്നതായിട്ടുള്ളൊരു ഫീലിംഗ് കളിയിൽ കളി ഇങ്ങനെ മുന്നേറും തോറും കാണുന്നുണ്ടോ?
അല്ല, അത് ഇപ്പൊ പറഞ്ഞ പോലെ ആ ലീഗിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ നല്ലൊരു ഇപ്പൊ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും കളിക്കുന്ന കളിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പി എസ് ജിക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഇത്രയും സംശയം ഉണ്ടാവില്ല ആൾക്കാർക്ക്. എന്താ വെച്ചാൽ അതൊക്കെ ടോപ്പ് ലീഗുകളാണ്. ഏറ്റവും അവിടെ കളി ഒരു കളി കളിക്കണമെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് കളിക്കണമെങ്കിൽ തന്നെ നമുക്കൊരു മിനിമം ഫിറ്റ്നസ് ലെവൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അല്ലാതെ പറ്റ സാധ്യമല്ല. അതേപോലെ ഈ ടീമുകളൊക്കെ ബാഴ്സലോണ ആയാലും പി എസ് ജി ആയാലും ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്നതാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ വല്ല മെഡ്രിഡിനെതിരെയോ ലിവർപൂളിനെതിരെയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയോ കളിക്കണമെങ്കിൽ ആ ഒരു ഫിറ്റ്നസ് തീർച്ചയായിട്ടും വേണം, അല്ലാതെ കളിക്കാൻ പറ്റില്ല. ഈ ഇന്റർ മയാമിക്ക് കളിക്കേണ്ടത് അതുപോലെയല്ല, അതൊരു വലിയൊരു പ്രശ്നമാണ്. അതിപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ കളിയിലും കണ്ടു, അൻപതോളം ഗോൾ അടിച്ചു സൗദിയിൽ, പക്ഷെ അത് ഇവിടെ വന്നിട്ട് അതിനൊരു വിലയില്ല ആ ഗോളുകൾക്ക്.
ഈ രണ്ട് ടീമുകൾ ഇപ്പം നമ്മളിപ്പം ഫൈനലിൽ ഇന്ന് കളിച്ച രണ്ട് ടീമുകളെയും രണ്ട് രണ്ട് വർഷം ഇനിയിപ്പം ലോകകപ്പിലേക്കുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അവരുടെ ഒരു സമ്പൂർണ്ണ സാധ്യതകൾ പറയാനുള്ള ഒരു അവസരമായിട്ടില്ല. എന്നാൽ പോലും പഴയൊരു ഫോമിലല്ല കൊളംബിയ. കൊളംബിയ കഴിഞ്ഞ പ്രാവശ്യം ലോകകപ്പ് ഫൈനലിലേക്ക് എത്താത്ത ഒരു ടീമുമാണ്. അപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ ഉള്ള കോപ്പ അമേരിക്ക ടീമുകളുടെ ഒരു ഒരു പെർഫോമൻസ് വെച്ചിട്ട് എന്താണ് പ്രവചിക്കാൻ പറ്റുക അതിനകത്ത്?
അല്ല, ഈ രണ്ട് ടീമുകൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാവും. കൊളംബിയ അതെ, അർജന്റീന അതെ. രണ്ടുപേർക്കും ഒരേ ഏകദേശം ഒരേ പ്രശ്നമാണ്, ഗോൾ അടിക്കാൻ ആളുണ്ടാവും. ഇപ്പൊ തൽക്കാലം അർജന്റീനയ്ക്ക് മാർട്ടിനസ് ഉണ്ട്, പിന്നെ മറ്റേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അലക്സാൻ അലഹാൻഡ്രോ ഗർനാച്ചോ വരാനുണ്ട്, പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആൽവറസ് ഉണ്ട്. അപ്പൊ അവർക്ക് കുറച്ചും കൂടി ഓപ്ഷൻസ് ഉണ്ട്. കൊളംബിയക്ക് ഡിയാസിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആരാ ഉള്ളത്? ജോൺ ഡ്യുറാൻ എന്ന് പറഞ്ഞ ഇരുപത് വയസ്സുകാരനായ ഒരു കളിക്കാരനുണ്ട്. അത് കൂടാതെ ശരിക്കും വലിയ അവരുടെ ലൂയിസ് മ്യൂറിയൽ, ഡുവൻ സപ്പാട്ട, അവർ രണ്ടുപേരും ഇപ്പം ഏകദേശം വിരമിച്ച പോലെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ട്. അപ്പോൾ ലോകകപ്പ് എത്തും, പക്ഷെ അവിടെ എത്രത്തോളം പോകാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അതേ സ്ഥിതിയാണ് ഇപ്പോൾ ഉറുഗ്വേയും ബ്രസീലും. നേരത്തെ പറഞ്ഞ പോലെ ആർക്കും ഒരു എ ലിസ്റ്റ് സെൻറ്റർ ഫോർവേഡ് ആയിട്ടില്ല ഇപ്പോൾ.
കോപ്പ അമേരിക്കയുടെ ഈ വേർഷൻ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ടൂർണമെൻറ്റിനെ പൊതുവേ നമ്മൾ വിലയിരുത്തിയിട്ട് ഒരു ഫൈനൽ റിവ്യൂ എന്ന് പറയുമ്പം ഫുട്ബോളിൻ്റെ മികവ് എത്രമാത്രമുണ്ട് അതിനകത്ത്?
അത്ര ഒരു മികച്ച ടൂർണമെൻ്റ് ആണെന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ അർജന്റീന ജയിച്ചത് ക്ലാസ്സിൽ ബാക്കി എല്ലാവർക്കും ബി ഗ്രേഡ് കിട്ടിയപ്പോൾ ബി പ്ലസ് കിട്ടിയ ആൾക്ക് റാങ്ക് കിട്ടിയ പോലെ ശരിക്കും അത്രേ അത്ര അത്രേ അവർ കളിച്ചിട്ടുള്ളൂ. രണ്ട് കളി കാനഡയാണ് തോൽപ്പിച്ചത്. ശക്തമായ ടീമിനെ തോൽപ്പിച്ചു എന്ന് പറയാനുള്ളത് ഒന്ന് എക്വഡോറിനെ ഷൂട്ട് ഔട്ട് വേണ്ടി വന്നു, പിന്നെ ഫൈനലിൽ കൊളംബിയ. ബ്രസീലിനെ കളിക്കേണ്ടി വന്നിട്ടില്ല, ഉറുഗ്വേ കളിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ബി ഗ്രേഡ് ജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താ വെച്ചാൽ ലോകകപ്പിൽ കണ്ട അർജന്റീന നമ്മളിവിടെ കണ്ടിട്ടില്ല. ആ ഫൈനലിലൊക്കെ ശരിക്കും ഒന്ന് രണ്ട് എന്താ പറയുക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾ തന്നെ ഉണ്ടായിരുന്നു ആ ഒരു ഫ്രാൻസായിട്ടുള്ള ഫൈനലിൽ. അതിന് മുമ്പുള്ള ഒന്ന് രണ്ട് കളിയിലും അതേപോലെ ആ ക്രൊയേഷ്യയുടെ അടുത്ത് സെമി ഫൈനലിൽ അതൊന്നും ഇപ്രാവശ്യം കണ്ടിട്ടില്ല. ഇവിടെ അവർക്ക് ആവശ്യം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ചെയ്തു, അത് കുഴപ്പമില്ലാതെ ചെയ്തു, ജയിച്ചു. പക്ഷെ അതിലപ്പുറം ഒരു എല്ലാ കാലത്തും ഒരു വമ്പൻ ടീമാണെന്നും പറയാനുള്ള ഒരു കളി കാണിച്ചിട്ടില്ല അവർ.